എന്തെന്നാൽ ഞെരുക്കങ്ങൾ സഹനശക്തിയെയും സഹനശക്തി പരിശോധനയെയും പരിശോധന പ്രത്യാശയെയും നമ്മിൽ സമ്പൂർണ്ണമാക്കുന്നു എന്ന് നാം അറിയുന്നു. റോമാലേഖനം 5-ാം അധ്യായം 4-ാം തിരുവചനം. ഞെരുക്കങ്ങളുണ്ടാകും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ. ഞെരുക്കങ്ങളെ നമ്മളുടെ മേൽ വന്ന് ഭയാനകമെന്ന് നമുക്ക് തോന്നുമ്പോൾ പതറാതെ പോരാടി പിടിച്ചു നിന്നാൽ അത് നമ്മളിൽ സഹനശക്തി വർദ്ധിപ്പിക്കും. ആയുധം കൊണ്ട് അധ്വാനിക്കുന്നവൻ്റെ കയ്യിൽ ആയുധം മുറിവുണ്ടാക്കും. എന്നാൽ ആ മുറിവ് വകവയ്ക്കാതെ സഹിച്ചുകൊണ്ട് വീണ്ടും ആയുധമെടുത്താൽ ആ മുറിവുകൾ തഴമ്പായി പരിണമിക്കും. ഞെരുക്കങ്ങളും കഷ്ടങ്ങളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സഹനശക്തിയെ വർദ്ധിപ്പിക്കും. എത്ര വലിയ ഞെരുക്കമുണ്ടായാലും നേരിടാനുള്ള കരുത്ത് പാറ പോലെ ഉറച്ച മനസ്സ് നമുക്ക് തരും.